നമസ്കാരം.
നമസ്കാരം മാഡം.
കൊറേ പേര് എന്റെ അടുത്ത് വന്ന് പറഞ്ഞു മേളം അടിപൊളിയായിട്ട് ആസ്വദിക്കുന്നുണ്ട്, ഒരു താളം പോലും തെറ്റാണ്ട് അത്ര നന്നായിട്ട് താളം പിടിക്കണ ഒരു വ്യക്തിയാണെന്ന്.
ആ,
സോ ആരാ നിങ്ങള്, നിങ്ങളുടെ പേരെന്താണ്, അറിയാൻ വേണ്ടി വന്നതാണ്.
ആ, എന്റെ പേര് ഇന്ദു എന്നാണ്. ആ, ഞങ്ങളിവിടെ എറണാകുളത്ത് കത്രിക്കടവാണ് താമസിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. ആ, മേളം ആസ്വദിക്കാനായിട്ട് തുടങ്ങിയതെന്ന് വെച്ചാല് ഞാൻ ബേസിക്കലി പാലക്കാട് നിന്നാണ് വരുന്നത്. അപ്പൊ പാലക്കാട് കൊടുന്തിരപ്പുള്ളി അഗ്രഹാരത്തിനടുത്താണ് എൻ്റെ വീട്. അപ്പം അ- കൊടുന്തിരപ്പുള്ളി അഗ്രഹാരത്തിലെ മെയിൻ ആഘോഷം എന്ന് പറഞ്ഞാല് നവരാത്രിയാണ്. നവരാത്രി ആ കൊടുന്തിരപ്പുള്ളി അഗ്രഹാരത്തിൽ ഉണ്ടാവുന്ന മേളം എന്ന് പറഞ്ഞാല് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത വൈബുള്ള ഒരു മേളമാണ്.
യെസ്,
അപ്പൊ ചെറുപ്പം മുതലേ അവിടെ പോയി ആ, കണ്ട് ആ ഒരു രീതി കണ്ട് അങ്ങനെ വളർന്നിട്ടുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു ആ, ആസ്വാദനം എന്നിൽ വന്നതെന്ന് തോന്നുന്നു. പിന്നെ ഈ താളം പഠിച്ചതും എല്ലാം കേട്ട് പഠിച്ചിട്ട് മാത്രമേ ഉള്ളൂ. എനിക്ക് ശാസ്ത്രീയമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഏഹ് പക്ഷെ എല്ലാ താളവും എനിക്കറിയാം. ആ, അത് മാത്രമല്ല, ഇപ്പൊ ഒരു മേളം ആസ്വദിക്കാൻ കേറിക്കഴിഞ്ഞാല് ആഹ് ഒരുപക്ഷെ എനിക്ക് തോന്നണു ഞാൻ പരിസരം പോലും മറന്നിട്ടാണ് അത് ആസ്വദിക്കണത് എന്നുള്ളതാണ് എനിക്ക് തോന്നണത്.
നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ രണ്ടു മൂന്ന് പേര് എന്റെ അടുത്ത് വന്ന് പറഞ്ഞു because your കൈയിന്റെ മൂവ്മെന്റ്സ് ഒക്കെ കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ടതെന്ന്.
പക്ഷെ സത്യം പറഞ്ഞാ ഏഹ് എനിക്കറിയില്ല അത് കറക്റ്റ് ആയിട്ടാണോ വരുന്നതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് അറിയാതെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ എല്ലാ ദിവസവും എറണാകുളത്തപ്പൻ ക്ഷേത്രത്തില് മേളം കേൾക്കാൻ വന്നിട്ടുണ്ടോ?
ആ ഇവിടെ ഇപ്പം ആ, മേളത്തിന് ഞാൻ വർക്കിംഗ് ആയതുകൊണ്ട് മേളത്തിന് എല്ലാ ദിവസവും വൈകിട്ട് മാത്രമാണ് വരാൻ പറ്റാറ്. ഡേ ടൈമിൽ ഓഫീസിൽ പോകേണ്ടത് കൊണ്ട് വരാൻ പറ്റാറില്ല. ആ, മിക്കവാറും ദിവസം ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്.
ഇന്നിപ്പോ സെക്കൻഡ് സാറ്റർഡേ ആയ കാരണം.
അപ്പൊ ഇന്നും നാളെയും ഫുൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. വർക്കിംഗ് ഡേയ്സിൽ എപ്പോഴും ഓഫീസിൽ നിന്ന് ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തുള്ള മേളങ്ങളും ഞങ്ങൾ കവർ ചെയ്യാറുണ്ട്. അങ്ങനെ
ആണോ? അപ്പൊ ഇവിടത്തെ മേളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എറണാകുളത്തപ്പന്റെ മേളങ്ങളൊക്കെ?
എറണാകുളത്തപ്പനിലെ മേളം എന്ന് പറഞ്ഞാൽ ഡേ വൺ മുതൽ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാ ദിവസവും വൈകിട്ടത്തെ മേളത്തിനുണ്ട്.
ഈവനിങ്.
ആ, വളരെ ഗംഭീരമായിട്ടാണ് ഇവിടെ നടന്നു പോകുന്നത്. ആ, എന്താ പറയാ, ഒരു ആസ്വദിക്കണതിന്റെ മാക്സിമം ലെവലിൽ എനിക്ക് ഇവിടെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഇന്ന് വൈകുന്നേരം പകൽ പൂരത്തിനൊക്കെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും പകൽപൂരത്തിന് ഇവിടെ ഉണ്ട്.
ഓക്കെ, Okay, I hope
വിളക്കിനുണ്ട് മേളം, അതിനും വരുന്നുണ്ട്.
അതിനും വരുന്നുണ്ട്. അത്രയും ലേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടോ?
നിന്ന് ആ ഞങ്ങൾ ഇന്ന് വെളുപ്പിനെ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
മൂന്ന് മണിക്കാണ് മേളം സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ആ, രാത്രി ഒരു ഒരു മണിയായപ്പോ എത്തി, വിളക്കിനുള്ള മേളം കണ്ടു, എല്ലാം ആസ്വദിച്ചിട്ടാണ് പോയത്. വീണ്ടും തിരിച്ചു വന്നു രാവിലെ എട്ട് മണിക്ക്.
So nice. ഇങ്ങനെ നല്ലൊരു ആരാധകനെ കണ്ടതിൽ I am very happy. Thank you so much for giving your time.
Thank you ma'am, thank you.